എറണാകുളം മേനക ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിൽ. ഡ്യൂട്ടി ടൈം രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ. സാലറി പന്ത്രണ്ടായിരം. വിളിക്കേണ്ട നമ്പർ എട്ട് ഏഴ്. ചിറ്റേത്തുകര ഫ്ളാറ്റിലേക്ക് ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Duty cleaning, waste management. Duty time രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ. സാലറി പതിമൂവായിരം. വിളിക്കേണ്ട നമ്പർ ഒൻപത് ഒൻപത് നാല് ഏഴ് പൂജ്യം എട്ട് ഒൻപത് ഒൻപത്. കേരള സർക്കാരിൻ്റെ ഒരു സ്വയംഭരണ സ്ഥാപനമായ Centre for Management Development C M D വിവിധ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. മാനേജർ മാർക്കറ്റിംഗ്, യോഗ്യത പി ജി ബിരുദം അല്ലെങ്കിൽ diploma marketing management, agri management, rural management, കൂടെ M B A marketing specialisation. പരിചയം മൂന്ന് വർഷം. ശമ്പളം നാൽപ്പതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ. മാനേജർ ഫുഡ് ടെക്നോളജി, യോഗ്യത ബി ടെക് അല്ലെങ്കിൽ M S C food technology, food engineering, പരിചയം മൂന്ന് വർഷം. ശമ്പളം നാൽപ്പതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ. താൽപ്പര്യമുള്ളവർ ജനുവരി പതിനെട്ടിന് മുമ്പ് ഓൺലൈനായി അപേക്ഷിക്കുക. അപേക്ഷിക്കുവാനുള്ള വെബ്സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നു. കോഴിക്കോട് പേരാമ്പ്ര റെസ്റ്റോറൻറ്റിലേക്ക് ഷെഫ് ഇൻചാർജ്, സാലറി നാൽപ്പതിനായിരം. ക്യാപ്റ്റൻ സാലറി ഇരുപതിനായിരം മുതൽ ഇരുപത്തിരണ്ടായിരം വരെ. വെയിറ്റേഴ്സ് സാലറി പതിനഞ്ചായിരം. South Indian and North Indian cook salary ഇരുപത്തിരണ്ടായിരം മുതൽ ഇരുപത്തയ്യായിരം വരെ. തന്തൂർ മാസ്റ്റർ സാലറി ഇരുപത്തി അയ്യായിരം. തന്തൂർ ഹെൽപ്പർ സാലറി പതിനഞ്ചായിരം. അൽഫാം ഹെൽപ്പർ സാലറി പതിനഞ്ചായിരം. വാഷിംഗ് സ്റ്റാഫ് സാലറി പതിനഞ്ചായിരം എന്നിങ്ങനെയുള്ള ഒഴിവുകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. വിളിക്കേണ്ട നമ്പർ ആറ് രണ്ട് എട്ട് രണ്ട് നാല് പൂജ്യം പൂജ്യം ഏഴ് ഒന്ന് ആറ്. വെണ്ണല ഒരു വീട്ടിലേക്ക് താമസിച്ച് ജോലി ചെയ്യുവാൻ പെൺകുട്ടിയെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി പതിനഞ്ചായിരം മുതൽ പതിനെട്ടായിരം വരെ. വിളിക്കേണ്ട നമ്പർ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് രണ്ട് ഏഴ് ഒന്ന് പൂജ്യം ഒൻപത് പൂജ്യം. ലുലു ഗ്രൂപ്പിൻ്റെ ലുലു മിഡിൽ ഈസ്റ്റിലേക്ക് സൗജന്യ വിസയിൽ വിവിധ ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നു. ഒഴിവുകൾ: Accountant, qualification M Com. I T support staff, qualification B C A, മൂന്ന് വർഷത്തെ I T diploma. അപേക്ഷകർക്ക് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. സെയിൽസ്മാൻ, ക്യാഷ്യർ, പ്ലസ് ടു യോഗ്യതയും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. പ്രായപരിധി ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെ. Cook, shawarma maker, baker confectioner, fish monger, Tailor, security, electrician, artist എന്നിങ്ങനെയുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായ ബയോഡാറ്റ, കളർ പാസ്പോർട്ട് കോപ്പി, ഏറ്റവും പുതിയ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റും പകർപ്പും കയ്യിൽ കരുതണം. എല്ലാ ഒഴിവുകളും പുരുഷ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമുള്ളതാണ്. ഇൻ്റർവ്യൂ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനെട്ട് വ്യാഴാഴ്ച. ഇൻ്റർവ്യൂ സമയം രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ. സ്ഥലം ലുലു കൺവെൻഷൻ സെൻറ്റർ, പുഴയ്ക്കൽ, തൃശ്ശൂർ. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഏഴ് അഞ്ച് ഒൻപത് മൂന്ന് എട്ട് ഒന്ന് രണ്ട് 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 ആറ്. മറ്റൊരു നമ്പർ ഏഴ് അഞ്ച് ഒൻപത് മൂന്ന് എട്ട് ഒന്ന് രണ്ട് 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 മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കോട്ടയം നാഗമ്പടം അമ്മയും രണ്ട് കുട്ടികളുമുള്ള ഫ്ലാറ്റിലേക്ക് വീട്ടുജോലികൾ ചെയ്യുന്നതിന് സ്ത്രീയെ ആവശ്യമുണ്ട്. താമസിച്ച് ജോലി ചെയ്യണം. സാലറി ഇരുപതിനായിരം. വിളിക്കേണ്ട നമ്പർ എട്ട് എട്ട് നാല് എട്ട് എട്ട് രണ്ട് ഒന്ന് നാല് മൂന്ന് ഒന്ന്.